നമസ്കാരം. നമ്മളുടെ എല്ലാവരുടെയും ആഗ്രഹമാണ് ഒരു സിനിമയിൽ മുഖം കാണിക്കുക എന്നുള്ളത്, സിനിമയിൽ അഭിനയിക്കുക എന്നുള്ളത്. പക്ഷേ സിനിമയിൽ അഭിനയിച്ചിട്ടില്ലെങ്കിലും ഞങ്ങളുടെ അർജുൻ മാഷ് ചെയ്ത ചാര എന്ന ആൽബത്തിന്റെ 1 മിനിറ്റ് ടീസർ പേരാമ്പ്ര അലങ്കാർ മൂവീസിൽ കാണിക്കുന്നുണ്ട്. അത് കാണാൻ വേണ്ടി വന്നതാണ്. ചാരയിൽ അർജുൻ മാഷോടൊപ്പം നായികയായിട്ട് അഭിനയിച്ച ഗോപികയുണ്ട് കൂടെ, ഗോപികയുടെ അമ്മയുണ്ട്. പിന്നെ ക്യാമറ ചെയ്ത നമ്മുടെ ചന്തു മേപ്പയ്യൂരുണ്ട്. കൂടാതെ ഞങ്ങളുടെ സ്വന്തം മകേശൻ നടേരിയുണ്ട് കൂടെ. അങ്ങനെ ഞങ്ങളുടെ ചാര സ്ക്രീനിൽ തെളിഞ്ഞിരിക്കുകയാണ്.
കാലങ്ങൾ കാട്ടുന്നൊരു ജാലം അതുമായം മായാതെ നെഞ്ചിൽ ചെറുകവിതകളായി തേടുന്നു ഞാനും ഈ രാഗം അനുരാഗം, നീ വന്നു ചേരും എൻ കനവുകളായി. ഒന്നായി ചേരാമൊരു നാളിൽ ചിങ്കാരിക്കാറ്റിൻ കുളിരായി കുളിരലകളുമായി എൻ ചാരേ.